ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കുന്നത് idioms ആണ്. P S C ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ ഇഡിയംസും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. ആദ്യത്തെ question pros and cons. Pros and cons എന്ന് വെച്ചാൽ ഫോർ ആൻഡ് എഗനസ്റ്റ് എന്നാണ്. ഫോർ ആൻഡ് എഗനസ്റ്റ് എന്നാണ് പ്രോസ് ആൻഡ് കോൺസിൻ്റെ മീനിങ്. പ്രോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ബെനിഫിറ്റ് എന്നൊക്കെയുള്ള അർത്ഥം വരും. കോൺസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഡ്രോബാക്ക് എന്നൊക്കെയുള്ള അർത്ഥമാണ് വരിക. അപ്പം പ്രോസ് ആൻഡ് കോൺസിൻ്റെ മീനിങ് ഓർത്തിരിക്കുക, ഫോർ ആൻഡ് എഗനസ്റ്റ് ആണ്. ഇനി വൈറ്റ് എലിഫൻറ്റ്. വൈറ്റ് എലിഫൻറ്റ് എന്ന് വെച്ചാൽ എക്സ്പെൻസീവ് ബട്ട് യൂസ്ലെസ് എന്നാണ്. എക്സ്പെൻസീവ് ആണ് പക്ഷേ ഉപയോഗശൂന്യമായത്. ഉപയോഗശൂന്യമായത് എന്നുള്ള അർത്ഥം വരുന്നതാണ് വൈറ്റ് എലിഫൻറ്റ്, വെള്ളാന എന്നുള്ളത്. വെള്ളാന എന്ന് വെച്ചാൽ ഉപയോഗശൂന്യമായത് എന്നാണ് അർത്ഥം. അടുത്തത് bury the hatchet. Make peace എന്നാണ് അർത്ഥം. ബുറി the ഹാച്ചറ്റ് എന്ന ഇഡിയത്തിൻ്റെ അർത്ഥം മേക്ക് പീസ്, സമാധാനത്തിലെത്തിക്കുക അല്ലെങ്കിൽ സമാധാനം വരുത്തുക എന്നൊക്കെയാണ് അർത്ഥം. എവിടെയെങ്കിലും ഒരു അടിയോ വഴക്കോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ സമാധാനത്തിലേക്ക് എത്തിക്കുന്നതിനാണ് ബുറി the ഹാച്ചറ്റ് എന്ന് വിളിക്കുന്നത്. ബുറി the ഹാച്ചറ്റ് എന്നാൽ മേക്ക് പീസ്, സമാധാനത്തിലെത്തിക്കുക എന്നുള്ളതാണ് അർത്ഥം. മൂന്ന് idioms ആണ് നമ്മൾ പഠിച്ചത്. പ്രോസ് ആൻഡ് കോൺസ് എന്ന് വെച്ചാൽ ഫോർ ആൻഡ് എഗനസ്റ്റ് എന്നാണ്. വൈറ്റ് എലിഫൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗശൂന്യമായത് എന്നാണ് അർത്ഥം. ബുറി the ഹാച്ചറ്റ് എന്ന് വെച്ചാൽ മേക്ക് പീസ്, സമാധാനത്തിലെത്തിക്കുക എന്നുള്ളതാണ് അർത്ഥം. ഹച്ചറ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം തൊഴുത്ത് എന്നാണ്. തൊഴുത്ത്, തൊഴുത്തിനാണ് ഹച്ചറ്റ് എന്ന് പറയുന്നത്. അടുത്തത് a hot potato. Hot potato എന്ന് വെച്ചാൽ എന്താണ്? ചൂടുള്ള കിഴങ്ങ്. അത് വാരിട്ടാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ അതാണ് അർത്ഥം എന്ന് പറഞ്ഞാൽ a controversial issue. Hot potato എന്ന ഇഡിയത്തിൻ്റെ മീനിങ് എ കോൺട്രവേഴ്സ്യൽ ഇഷ്യൂ എന്നാണ്. വിവാദപരമായിട്ടുള്ള വിഷയങ്ങൾ. ചില ഡിബേറ്റൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, പൊളിറ്റിക്സിനെ പറ്റിയൊക്കെ സംസാരിക്കുക. അപ്പോൾ അതെന്താണ്? ഒരു ഹോട്ട് പൊട്ടറ്റോ ആണ്. ഹോട്ട് പൊട്ടറ്റോ ആണെന്ന് പറയാം. കാരണം അതൊക്കെ ഡിഫിക്കൽട്ടായിട്ടുള്ള വിഷയങ്ങളാണ്, എല്ലാവരും അക്സെപ്റ്റ് ചെയ്യാത്ത വിഷയങ്ങൾ. അപ്പോൾ അതിനെയാണ് വിവാദമായേക്കാവുന്ന വിഷയങ്ങൾ. അപ്പോൾ അതിനെയാണ് എ ഹോട്ട് പൊട്ടറ്റോ എന്ന് പറയുന്നത്. ഇനി a white lie. White lie എന്ന് വെച്ചാൽ ഹാംലെസ് ലൈ ആണ്. ആർക്കും ദോഷമൊന്നും ഉണ്ടാക്കാത്ത കള്ളങ്ങളെയാണ് എ വൈറ്റ് ലൈ എന്ന് പറയുന്നത്. എ വൈറ്റ് ലൈ എന്ന് പറഞ്ഞാൽ ആർക്കും ദോഷമൊന്നും ഉണ്ടാക്കാത്ത കള്ളങ്ങൾ. Break a leg. Break a leg എന്ന് വെച്ചാൽ നമ്മൾ നോക്കുമ്പോൾ കാല് തകർക്കുക എന്നുള്ള മീനിങ് ആണ് കിട്ടുന്നത്. പക്ഷേ ഇതിൻ്റെ അർത്ഥം വിഷ് ഗുഡ് ലക്ക് എന്നാണ്. ഗുഡ് ലക്ക് വിഷ് ചെയ്യുന്നതിനെയാണ് ബ്രേക്ക് എ ലെഗ് എന്ന ഇഡിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
എക്സാമിനൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴോ ഒക്കെ ആരെങ്കിലും വിഷ് ചെയ്യത്തില്ലേ, ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന് വിഷ് ചെയ്യത്തില്ലേ, അതാണ് break a leg. Break a leg എന്ന് പറയുന്ന ഇഡിയം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിഷ് ഗുഡ് ലക്ക് എന്നാണ്. വിഷ് ഗുഡ് ലക്കാണ് ബ്രേക്ക് എ ലെഗ്. ഓർത്തിരിക്കുക, തെറ്റിപ്പോരുതിനി. അപ്പോൾ ഹോട്ട് പൊട്ടറ്റോ എന്ന് വെച്ചാൽ വിവാദ വിവാദപരമായിട്ടുള്ള വിഷയങ്ങൾ. വൈറ്റ് ലൈ എന്ന് വെച്ചാൽ ആർക്കും ദോഷമൊന്നും ഉണ്ടാക്കാത്ത കള്ളങ്ങൾ. ബ്രേക്ക് എ ലെഗ് എന്ന് വെച്ചാൽ wish good luck. At sixes and sevens. At sixes and sevens എന്ന് വെച്ചാൽ സ്റ്റേറ്റ് ഓഫ് കൺഫ്യൂഷനാണ്. കൺഫ്യൂഷനിലിരിക്കുന്ന ഒരവസ്ഥയാണ് അറ്റ് സിക്സസ് ആൻഡ് സെവൻസ് എന്ന ഇഡിയം കൊണ്ട് സൂചിപ്പിക്കുന്നത്. Bolt from the blue. Bolt from the blue എന്ന് വെച്ചാൽ സഡൻ ആൻഡ് അൺഎക്സ്പെക്റ്റഡ് കലാമിറ്റി. പെട്ടെന്നുണ്ടാകുന്നതോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്നതോ ആയിട്ടുള്ളതിനെയാണ് ബോൾട്ട് ഫ്രം the blue എന്ന് വെച്ചാൽ. പെട്ടെന്ന് നമുക്ക് സർപ്രൈസായിട്ടുണ്ടാകുന്ന കാര്യങ്ങൾ, അത് ബോൾട്ട് ഫ്രം the blue എന്ന ഇഡിയമാണ് ഉപയോഗിക്കുന്നത്. Bolt from the blue, unexpected ആയിട്ടുള്ളത്. By hook or by crook എന്ന് വെച്ചാൽ by any possible means. By any possible means എന്ന് വെച്ചാൽ എന്ത് വിധേനയും എന്നാണ്. സിക്സസ് ആൻഡ് സെവൻസ് എന്ന് വെച്ചാൽ കൺഫ്യൂഷനാണ്. ബോൾട്ട് ഫ്രം the blue എന്താണ്? പെട്ടെന്നുണ്ടാവുന്ന പെട്ടെന്നുണ്ടാവുന്ന എന്ന് വെച്ചാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കലാമിറ്റിയാണ് ബോൾട്ട് ഫ്രം the blue എന്ന് പറയുന്നത്. Cats and dogs. Cats and dogs എന്ന് വെച്ചാൽ റെയിനിങ് ഹെവിലി, ഭയങ്കരമായിട്ടുള്ള മഴയ്ക്ക് പറയുന്നതാണ്. ഭയങ്കരമായിട്ട് മഴ പെയ്യുമ്പോൾ ക്യാറ്റ്സ് ആൻഡ് ഡോഗ്സ് എന്ന് നമുക്ക് പറയാം. ക്യാറ്റ്സ് ആൻഡ് ഡോഗ്സ് എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥം എന്താണ്? ഭയങ്കരമായിട്ടുള്ള മഴ, റെയിനിങ് ഹെവിലി എന്നാണ് അർത്ഥം. Dog eat dog. Dog eat dog എന്ന് വെച്ചാൽ കോമ്പറ്റീറ്റീവ് സെയിൽ എന്നാണ് അർത്ഥം. മത്സരത്തോടെയുള്ള സെയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ ഒരു മത്സര ബുദ്ധി എന്നുള്ള അർത്ഥമാണ്. ബാക്കി ഉള്ളവരെ ഹാം ചെയ്താലും നമുക്ക് മുന്നോട്ടെത്തണം എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ഉള്ളതാണ് dog eat dog. Competitive sale എന്ന് ഓർത്തിരിക്കുക. മത്സരബുദ്ധി, അതിനാണ് ഡോഗ് ഈറ്റ് ഡോഗ് എന്ന് പറഞ്ഞാൽ. ഇനി cock and bull stories. Cock and bull stories unbelievable സ്റ്റോറിയാണ്. അൺബിലീവബിൾ സ്റ്റോറിക്കാണ് കോക്ക് ആൻഡ് ബുൾ സ്റ്റോറി എന്ന് പറയുന്നത്. അവിശ്വസനീയമായിട്ടുള്ള, വിശ്വസിക്കാൻ പറ്റാത്ത കഥകൾ, അതിന് കോക്ക് ആൻഡ് ബുൾ സ്റ്റോറീസ് എന്നാണ് പറയുന്നത്. By hook or by crook എന്ന് വെച്ചാൽ എന്താണ്? ബൈ എനി പോസിബിൾ മീൻസ്, എന്ത് വിധേനയും എന്നുള്ള അർത്ഥമാണ്. ക്യാറ്റ്സ് ആൻഡ് ഡോഗ്സ് എന്ന് വെച്ചാൽ റെയിനിങ് ഹെവിലി എന്നാണ് അർത്ഥം. ഡോഗ് ഈറ്റ് ഡോഗ് എന്ന് വെച്ചാൽ മത്സരബുദ്ധി, കോമ്പറ്റീറ്റീവ് സെയിൽ, ബാക്കിയുള്ളവരെ ഹാം ചെയ്തിട്ടാണേലും ജയിക്കണം എന്നുള്ളൊരു ഇതിനെയാണ് ഡോഗ് ഈറ്റ് ഡോഗ് എന്ന് പറയുന്നത്. ഐഡിയം കൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി കോക്ക് ആൻഡ് ബുൾ സ്റ്റോറീസ് എന്ന് വെച്ചാൽ അവിശ്വസനീയമായിട്ടുള്ള കഥകൾ, അൺബിലീവബിൾ സ്റ്റോറിക്കാണ് കോക്ക് ആൻഡ് ബുൾ സ്റ്റോറി എന്ന് പറയുന്നത്. To get into hot hot soup. To get into hot soup.
എന്ന് വെച്ചാൽ get into the trouble. നമ്മൾ ഹോട്ട് സൂപ്പ് കുടിച്ചു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? അപ്പോൾ അതാണ് ഒരു ട്രബിളിലേക്ക് പോവുക എന്നുള്ളതാണ്. ഒരു ട്രബിളിലേക്ക് പോവുക, get in to the trouble എന്നാണ് അർത്ഥം. Kick the bucket. Kick the bucket എന്ന് വെച്ചാൽ ഡൈ എന്നാണ് അർത്ഥം. കിക്ക് the bucket എന്ന് വെച്ചാൽ ഡൈ എന്നാണ് അർത്ഥം. Black and white. Black and white എന്ന് വെച്ചാൽ പ്രിന്റഡ് ഫോം അല്ലെങ്കിൽ ഇൻ റിട്ടൺ, എഴുതു എഴുതി വെച്ചേക്കുന്നതിനെ അല്ലെങ്കിൽ പ്രിന്റഡ് ഫോമിനെയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുന്നത്. പ്രിന്റ് ചെയ്ത ഫോമിനെ അല്ലെങ്കിൽ എഴുതി വെച്ചിരിക്കുന്നതിനെയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കിക്ക് the bucket dye ആണ്. To get into the to get into hot soup എന്ന് വെച്ചാൽ get in to the trouble എന്നാണ്. Get in to the trouble എന്നാണ് അർത്ഥം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് വെച്ചാൽ ഇൻ റിട്ടൺ അല്ലെങ്കിൽ പ്രിന്റഡ് ഫോം എന്നാണ് അർത്ഥം. അടുത്തത് a stone throw. A stone throw എന്ന് വെച്ചാൽ അറ്റ് ഷോർട്ട് ഡിസ്റ്റൻസ് എന്നാണ്. അറ്റ് ഷോർട്ട് ഡിസ്റ്റൻസ്. ഒരു കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം പോകുമായിരിക്കും? നമുക്ക് കാണാൻ വേണ്ടിയുള്ള ദൂരം മാത്രമല്ല പോകത്തുള്ളൂ, അതിലും ഒരുപാട് ദൂരമൊന്നും നമുക്ക് എറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒരു ഷോർട്ട് ഡിസ്റ്റൻസ് ആണത്. അപ്പോൾ അതിനെയാണ് എ സ്റ്റോൺ ത്രോ എന്ന് പറയുന്നത്. ഒരു ചെറിയ ദൂരത്തിനെയാണ് എ സ്റ്റോൺ ത്രോ എന്ന ഇഡിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എ സ്റ്റോൺ ത്രോ എന്ന് വെച്ചാൽ അറ്റ് എ ഷോർട്ട് ഡിസ്റ്റൻസ് എന്നാണ് അർത്ഥം. ഇനി chip off the old block. Chip off the old block എന്ന് വെച്ചാൽ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് the ancestors, പൂർവികരുടെ സ്വഭാവ സവിശേഷതകളെയാണ് സവിശേഷതകളുള്ളത് എന്നുള്ള അർത്ഥമാണ് chip off the old block. നമ്മുടെ അച്ഛന്റെയോ അമ്മയുടെയോ വല്ല സ്വഭാവ സവിശേഷതകൾ നമുക്കുണ്ടെങ്കിൽ chip off the old block ആണ് എന്ന് പറയും. ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് the ancestors ആണ്. A slap on the wrist. A slap on the wrist എന്ന് വെച്ചാൽ എ വെരി മൈൽഡ് പണിഷ്മെൻറ്റ്, ചെറിയൊരു ശിക്ഷ എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ റിസ്റ്റിൽ, നമ്മുടെ കൈയുടെ പത്തിയിലൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? ഒരു ചെറിയ ശിക്ഷയല്ലയോ? അപ്പോൾ ചെറിയ ശിക്ഷ കൊടുക്കുന്നതിനെയാണ് ആ ഒരു ഇഡിയം കൊണ്ട് a slap on the wrist എന്നുള്ള ഇഡിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. An axe to grind. An axe to grind എന്ന് വെച്ചാൽ have A selfish motive എന്നാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, സെൽഫിഷായിട്ടുള്ളത്, സ്വാർത്ഥത എന്നൊക്കെ അർത്ഥം വരുന്നതാണ് ആൻ ആക്സ് ടു ഗ്രൈൻഡ്. ഇനി an arm and a leg. An arm and a leg എന്ന് വെച്ചാൽ വെരി എക്സ്പെൻസീവ് എന്നാണ്. വളരെ എക്സ്പെൻസീവായിട്ടുള്ളത്, ചിലവേറിയതായിട്ടുള്ളത്, എക്സ്പെൻസീവായിട്ടുള്ളത്. An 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 arm and a leg. An arm and a leg എന്ന് വെച്ചാൽ വെരി എക്സ്പെൻസീവ് എന്നാണ്, വളരെ വിലപ്പെട്ടതായിട്ടുള്ളത് എന്നുള്ളതാണ് അർത്ഥം, വളരെ വിലപ്പെട്ടതായിട്ടുള്ളത്. ഇനി apple in the eye. Apple in the eye എന്ന് വെച്ചാൽ എ വെരി ഡിയർ, നമുക്ക് വളരെ ഏറോ ഏറെ പ്രിയപ്പെട്ടത് എന്നുള്ളത്, ഏറെ പ്രിയപ്പെട്ടത് എന്നുള്ളതാണ് ആപ്പിൾ ഇൻ the I എന്ന് വെച്ചാൽ. ആപ്പിൾ ഇൻ the I എന്ന് വെച്ചാൽ എ വെരി ഡിയർ എന്നാണ് അർത്ഥം. അപ്പോൾ ആൻ ആക്സ് ടു ഗ്രൈൻഡ് എന്ന് വെച്ചാൽ Have A selfish motive എന്നാണ്. ആൻ ആം ആൻഡ് ലെഗ് എന്ന് വെച്ചാൽ വെരി എക്സ്പെൻസീവ് എന്നാണ്. ആപ്പിൾ ഇൻ the I എന്ന് വെച്ചാൽ എന്താണ്? വെരി ഡിയർ എന്നാണ് അർത്ഥം. ഇനി ആപ്പിൾ ഓഫ് ഡിസ്കോഡ് എന്ന് വെച്ചാൽ cause of dispute. Cause of ഡിസ്പ്യൂട്ടിനെയാണ് apple of Discord എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വഴക്കിന് കാരണമാകുക എന്നുള്ള ഒരു മീനിങ്ങിൽ ഉപയോഗിക്കുന്നതാണ് ആപ്പിൾ ഓഫ് ഡിസ്കോഡ് എന്ന് പറയുന്നത്. ഡിസ്കോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ്, ഭിന്നിച്ച് നിൽക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പം cause of dispute, apple of discord എന്ന് വെച്ചാൽ കോസ് ഓഫ് ഡിസ്പ്യൂട്ട്, എന്തിന്റെയും കാരണമാവുക, വഴക്കിനുള്ള കാരണമാവുക എന്നുള്ള അർത്ഥമാണ്. At the eleventh hour, eleventh hour എന്ന് വെച്ചാൽ അറ്റ് the last moment ആണ്. അറ്റ് സിക്സസ് ആൻഡ് സെവൻസ് എന്താണ്? സ്റ്റേറ്റ് ഓഫ് കൺഫ്യൂഷൻ ആയിരുന്നു. അറ്റ് the eleventh അവർ എന്ന് വെച്ചാൽ at the last moment, last മൊമെന്റിനാണ് പറയുന്നത്, അവസാന നിമിഷം, at the eleventh hour. At one's wits end, at one's wits end എന്ന് വെച്ചാൽ in a state of confusion എന്ന് തന്നെയാണ്. എന്താണ് അറ്റ് സിക്സസ് ആൻഡ് സെവൻസിന്റെ നമ്മൾ പറഞ്ഞില്ലേ state of confusion, same meaning തന്നെയാണ് അറ്റ് വൺസ് വിറ്റ്സ് എൻഡിനും വരുന്നത്. അറ്റ് വൺസ് വിറ്റ്സ് എൻഡ് എന്ന് വെച്ചാൽ എന്താണ്? In a state of confusion എന്നാണ് അർത്ഥം. ബേക്കേഴ്സ് ഡസൻ, ബേക്കേഴ്സ് ഡസൻ എന്ന് വെച്ചാൽ തേർട്ടീൻ എന്നാണ് അർത്ഥം. തേർട്ടീൻ, പതിമൂന്ന്. ഡസൻ എന്ന് വെച്ചാൽ പന്ത്രണ്ടല്ലേ, ട്വൽവ് ആണ്. ബേക്കേഴ്സ് ഡസൻ എന്ന് വെച്ചാൽ തേർട്ടീൻ ആണ്. Beat around the bush, beat around the bush എന്ന് വെച്ചാൽ ബുഷിന് ചുറ്റും അടിച്ചുകൊണ്ടിരിക്കുക എന്ന് വെച്ചാൽ never come to the point, ഒരിക്കലും കാര്യത്തിലേക്ക് വരത്തില്ല, ഇങ്ങനെ ചുറ്റി തിരിഞ്ഞുകൊണ്ടിരിക്കും, വളച്ചൊടിച്ച് പറയുന്നതിനെ, നേരിട്ട് കാര്യം പറയാതെ വളച്ചൊടിച്ച് പറയുന്നതിനെയാണ് ബീറ്റ് അറൗണ്ട് the Bush എന്ന് പറയുന്നത്. ഇനി ബ്ലൂ മൂൺ, ബ്ലൂ മൂൺ എന്ന് വെച്ചാൽ റെയർലി. ബ്ലൂ മൂൺ കാണുന്നത് വളരെ വിരളമായിട്ടല്ലേ, അപ്പം അതുകൊണ്ട് ബ്ലൂ മൂൺ എന്ന് വെച്ചാൽ റെയർലി എന്നാണ് അർത്ഥം. റെയറായിട്ടുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കാൻ ഈ ഇഡിയമാണ് യൂസ് ചെയ്യുന്നത്, ബ്ലൂ മൂൺ എന്ന ഇഡിയമാണ് യൂസ് ചെയ്യുന്നത്. ബ്ലൂ വെച്ച് വേറൊരു ഇഡിയമുണ്ട്, out of the blue. Out of the blue എന്ന് വെച്ചാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളത്, പ്രതീക്ഷിക്കാത്തത് എന്നുള്ള അർത്ഥമാണ്. ഔട്ട് ഓഫ് the blue എന്ന് വെച്ചാൽ പ്രതീക്ഷിക്കാത്തത്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഉള്ളത് എന്നാണ് അർത്ഥം. നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളതിന് വേറൊരെണ്ണം പറഞ്ഞായിരുന്നല്ലോ, a bolt from a bolt from the blue പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ അതുപോലെ ആ സെയിം മീനിങ് ആണ് ഔട്ട് ഓഫ് the ബ്ലൂവിന്. A bolt from the ബ്ലൂവിന്റെ same meaning ആണ് ഔട്ട് ഓഫ് the ബ്ലൂവിനും വരുന്നത്. സർപ്രൈസ് അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളത് എന്നാണ് അർത്ഥം.
ഇനി bite the tongue. Bite the ടങ്ങിന്റെ അർത്ഥം എന്താണ്? അവോയ്ഡ് ടോക്കിംഗ്, സംസാരിക്കാതിരിക്കുക എന്നുള്ള അർത്ഥമാണ് ബൈറ്റ് the tongue. ഇനി between the devil and sea, ചെകുത്താനും കടലിനും ഇടയ്ക്കാണെന്ന് പറയത്തില്ലേ? എന്താണ്? ബിറ്റ്വീൻ ടു ഡേഞ്ചേഴ്സ്, രണ്ട് അപകടങ്ങളിൽ നടുക്കിയിരിക്കുക, അതിനെയാണ് between the devil and sea എന്നുള്ള ഇഡിയം. ഇനി സ്മോൾ ഫ്രൈ, ചെറിയ മീൻ. ചെറിയ മീനെന്ന് പറയുന്നത് എന്താണ്? അത്ര പ്രാധാന്യമുള്ള കാര്യമല്ലല്ലോ, അൺഇമ്പോർട്ടൻറ്റ് പേഴ്സൺ ആണ് പറയുന്നത്. ഒരു വ്യക്തിക്ക് അധികം പ്രാധാന്യം ഒന്നുമില്ലാത്ത വ്യക്തിയാണതെങ്കിൽ അവനൊരു ചെറിയ മീനാണ് എന്ന് പറയും. സ്മോൾ ഫ്രൈ, സ്മോൾ ഫ്രൈ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൺഇമ്പോർട്ടൻറ്റ് പേഴ്സൺ എന്നുള്ളതാണ്. അടുത്ത idiom a storm in a teacup. A storm in a teacup നമ്മൾ ഹിസ്റ്ററിയിൽ പഠിക്കുന്നതാണ്. A storm in a teacup, ചായക്കപ്പിലെ കൊടുങ്കാ കൊടുങ്കാറ്റ് അല്ലേ? ആരായിരുന്നു പറഞ്ഞത്? ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ആഹ്വാനം ചെയ്തപ്പം ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് പറഞ്ഞപ്പോഴെന്താണ് ലോർഡ് ഇർവിൻ പറയുന്നതാണ്, ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിനെ വിശേഷിപ്പിക്കുന്നതാണ് a storm in the teacup എന്നുള്ളത്, ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന്. എന്ന് വെച്ചാൽ big fuss over trivial matters. ചെറിയ കാര്യങ്ങളിൽ വലിയ ബഹളമുണ്ടാക്കുക, ചെറിയ കാര്യമാണ് പക്ഷേ അതിനുവേണ്ടി വലിയ ബഹളമുണ്ടാക്കുന്നു എന്നുള്ള ഒരു എന്താണ് മീനിങ്ങാണ് ഈ storm in the teacup എന്ന് പറയുന്നത്. Storm in the teacup എന്ന ഇഡിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി tit for tat. Tit for tat എന്ന് വെച്ചാൽ ഉരുളക്കുപ്പേരി എന്ന് പറയും, apt answer. Bell the cat. Bell the cat എന്ന് വെച്ചാൽ ടേക്ക് എ റിസ്ക്, ഒരു റിസ്ക് എടുക്കുന്നതിനെയാണ് ബെൽ the cat എന്ന് പറയുന്നത്. ബെൽ the cat എന്ന് വെച്ചാൽ ടേക്ക് എ റിസ്ക്, റിസ്ക് എടുക്കുന്നതിനെയാണ് പറയുന്നത് ബെൽ the cat. ഓർത്തിരിക്കുക, ബെൽ the cat എന്താണ്? റിസ്ക് എടുക്കുന്നതിനെയാണ്, റിസ്ക് എടുക്കുന്നതിനെയാണ് ബെൽ the cat എന്ന് പറയുന്നത്. ടിറ്റ് ഫോർ ടാറ്റ് എന്താണ്? ഉരുളക്കുപ്പേരി. ആപ്റ്റ് ആൻസർ, ആപ്റ്റ് ആൻസർ പറയുന്നതിനെയാണ് ടിറ്റ് ഫോർ ടാറ്റ് എന്ന് പറയുന്നത്. പിന്നെന്താ പറഞ്ഞത്? Storm in the teacup. Storm in the teacup എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായ കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വെച്ചാൽ ചെറിയ ഒരു മാറ്റർ അതിൽ വലിയ ബഹളമുണ്ടാക്കുന്നതിനെയാണ് storm in the teacup എന്ന് പറയുന്നത്. When pigs fly. When pigs fly എന്ന് വെച്ചാൽ സംതിങ് നെവർ ഹാപ്പൻസ്, ഒരിക്കലും നടക്കാത്തതിനെയാണ്. പന്നി പറക്കുക, പന്നി പറക്കുന്നത് എന്താണ്? പന്നി പറക്കുമോ? ഇല്ലല്ലോ, അത് ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. അപ്പം when pigs fly എന്ന് വെച്ചാൽ ഒരിക്കലും നടക്കാത്ത കാര്യം എന്നുള്ള അർത്ഥം. Take the bull by the horn. Take the bull by the horn എന്ന് വെച്ചാൽ ഫേസ് the problem boldly, വളരെ ധൈര്യത്തോടെ ഒരു പ്രശ്നത്തെ നേരിടുന്നതിനെയാണ് take the bull by the horn എന്ന് പറയുന്നത്. വളരെ ധൈര്യത്തോടെ ഒരു പ്രശ്നത്തെ നേരിടുന്നതിനെയാണ് take the bull by the horn എന്ന് പറയുന്നത്.
ഒരു ബുള്ള് നമ്മളെ ഇടിക്കാൻ വരിക, ഹോൺ എന്ന് വെച്ചാൽ കൊമ്പ് കൊണ്ട് കുത്താൻ വരിക. ആ കൊമ്പിൽ പിടിച്ച് അതിനെ എടുത്തു കഴിഞ്ഞാൽ അതെന്താണ്? നമ്മൾ ധൈര്യമായിട്ടത് നേരിട്ടു എന്നുള്ളതാണ്. ഫേസ് the problem boldly, അത് ഓർക്കുക. ഇനി a pretty kettle fish. A pretty kettle fish എന്ന് പറഞ്ഞാൽ a situation that makes trouble. ഒരു സാഹചര്യം അതെന്താണ്? വളരെ ട്രബിൾ ട്രബിളിലാക്കുന്ന ഒരു സാഹചര്യം, അതിനെയാണ് എ പ്രെറ്റി കെറ്റിൽ ഫിഷ് എന്ന് പറയുന്നത്. വളരെ ട്രബിളിലാക്കുന്ന ഒരു സാഹചര്യത്തിനെയാണ് എ പ്രെറ്റി കെറ്റിൽ ഫിഷ് എന്ന് പറയുന്നത്. Kettle fish, a situation that makes trouble. Queer fish. Queer fish എന്ന് വെച്ചാൽ സ്ട്രേഞ്ച് പേഴ്സൺ, ബാക്കിയുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് തോന്നിക്കുന്ന ആൾക്കാരെ, ബാക്കിയുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നവരെ നമ്മൾ ക്യൂർ ഫിഷ് എന്ന് പറയും, വിചിത്രമായിട്ട് തോന്നിക്കുന്നവരെ. ഇനി hard nut to crack. Hard nut to crack എന്ന് വെച്ചാൽ എ ഡിഫിക്കൽട്ട് പ്രോബ്ലം എന്നാണ്. എ ഡിഫിക്കൽട്ട് പ്രോബ്ലമാണ് hard nut to crack. Black and blue. Black and ബ്ലൂവിന്റെ അർത്ഥം ബാഡ്ലി ബ്രൂസ്ഡ് എന്നാണ്. ബാഡ്ലി ബ്രൂസ്ഡ്, ആക്സിഡൻറ്റിലൊക്കെ ഇപ്പം മുറിവേക്കുവോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ബ്ലാക്ക് ആൻഡ് ബ്ലൂ പറയും. നമുക്കൊരു ചോദ്യം ചോദിച്ചത് ആക്സിഡൻറ്റിന്റെ ആണ്. അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് ബ്ലൂ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർക്കാം, കരിനീലിച്ച് കിടക്കുന്നത് ബ്ലാക്ക് ആൻഡ് ബ്ലൂവിലല്ലേ, അപ്പോൾ അത് ഓർത്താൽ മതി. ബാഡ്ലി ബ്രൂസ്ഡ് എന്നാണ് അർത്ഥം. ബ്ലൂ വെച്ചിട്ടുള്ളത് നമ്മൾ ബ്ലൂ മൂൺ പറഞ്ഞു, റെയർലി എന്നാണ് അർത്ഥം. പിന്നെ പറഞ്ഞത് എന്തായിരുന്നു? ഔട്ട് ഓഫ് the blue പറഞ്ഞു. ഔട്ട് ഓഫ് the blue എന്ന് വെച്ചാൽ അൺഎക്സ്പെക്റ്റഡ്ലി എന്നാണ്, എക്സ്പെക്റ്റ് ചെയ്യാത്തത്. A bolt from the blue എന്ന് പറയുന്നതും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളതെന്നാണ് അർത്ഥം, സർപ്രൈസ് ആയിട്ടുള്ളത്, പ്രതീക്ഷിക്കാത്തത് എന്നാണ് അർത്ഥം. അടുത്തത് a straight arrow. Straight arrow എന്ന് വെച്ചാൽ an honest and trustworthy person. Honest and trustworthy person, വളരെ സത്യസന്ധമായിട്ടും വിശ്വസിക്കാവുന്നതുമായിട്ടുള്ള വ്യക്തികളെയാണ് എ സ്ട്രെയിറ്റ് ആരോ എന്ന് വിളിക്കുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന വ്യക്തികൾ, അവരെ എന്താണ് എ സ്ട്രെയിറ്റ് ആരോ എന്ന് പറയാം, ആ ഇഡിയം വെച്ചിട്ട് സൂചിപ്പിക്കാം. ഇനി turned the corner. Turned the corner എന്ന് വെച്ചാൽ ഇവിടെ ട്യൂണെന്താ എഴുതിയേക്കുന്നത്, ടേൺ ആണ്, ടി you are N ആണ്. ടേൺഡ് the corner എന്ന് വെച്ചാൽ ടു പാസ് the crisis, ഒരു ക്രൈസിസിനെ മറികടക്കുക, ഒരു ക്രൈസിസിനെ മറികടക്കുന്നതിനെയാണ് ടേൺഡ് the corner എന്ന് പറയുന്നത്. ടേൺഡ് the corner എന്ന് വെച്ചാൽ ടു പാസ് the crisis ആണ്, to pass the crisis. Cut corners ഉണ്ട്. കട്ട് കോർണേഴ്സ് എന്ന് പറഞ്ഞൊരു ഇഡിയമുണ്ട്. അതിന്റെ അർത്ഥം ഷോർട്ട് കട്ട് എന്നാണ്. ഷോർട്ട് കട്ടിനാണ് കട്ട് കോർണേഴ്സ് എന്ന് പറയുന്നത്.
ടേൺ the corner എന്ന് വെച്ചാൽ എന്താണ്? ടു പാസ് the crisis എന്നാണ്. ടു പാസ് the crisis, ഒരു ക്രൈസിസിനെ മറികടന്ന് പോവുക എന്നുള്ളതാണ് അർത്ഥം. Tie yourself up in knots. Tie yourself up in knots, നമ്മൾ തന്നെ നമ്മളെ കെട്ടിയിടുക എന്നുള്ള അർത്ഥമല്ലേ ഇതിൽ വരുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ എന്താണ്? Become very confused when you are trying to explain something. നമ്മൾ എന്തെങ്കിലും വിവരിക്കുക, അപ്പം നമ്മൾ തന്നെ പെട്ടുപോകുന്ന ഒരവസ്ഥ, എന്തെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി നമുക്ക് സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരത്തില്ലേ, അതിനെയാണ് tie yourself up in knots എന്ന് പറയുന്നത്. Tie yourself up in knots എന്ന് പറഞ്ഞാൽ become very confused when you are trying to explain something. എന്തിനേലും പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ തന്നെ കൺഫ്യൂസ്ഡ് ആവുക, നമ്മൾ തന്നെ അതിൽ പെട്ടുപോവുക, അതിനെയാണ് അർത്ഥം. അതാണ് tie yourself up in knots എന്ന് പറയുന്നത്. അടുത്തത് to blaze a trail. To blaze a trail എന്ന് വെച്ചാൽ ടു ഇനിഷ്യേറ്റ് വർക്ക്, ഒരു ജോലി തുടങ്ങി വെക്കുന്നതിനെയാണ്. ടു ബ്ലേസ് എ ട്രെയിൽ എന്ന് വെച്ചാൽ ഒരു ജോലി തുടങ്ങി വെക്കുന്നതിന്, എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങുന്നതിനെയാണ് ടു ബ്ലേസ് എ ട്രെയിൽ എന്ന ഇഡിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇഡിയം കൊണ്ട് സൂചിപ്പിക്കുന്നത് നമ്മൾ ആ ഒരു ഇഡിയം എന്തെങ്കിലും ഒരു ജോലി തുടങ്ങുന്നതിനെ നമ്മൾ ഈ ഒരു ഇഡിയം കൊണ്ട് സൂചിപ്പിക്കും. ടു ബ്ലേസ് എ ട്രെയിൽ എന്ന ഇഡിയം കൊണ്ട് സൂചിപ്പിക്കും. ഇനി paddle your own canoe. Paddle എന്ന് വെച്ചാൽ തുഴയുക എന്നാണ് അർത്ഥം. കനോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തോണി. അപ്പം അതിന്റെ അർത്ഥം control what you want to do, ഇൻഡിപെൻഡന്റായിട്ടിരിക്കുക, നമ്മൾ തന്നെ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക, ബാക്കിയുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുന്നതിനെയാണ് പാഡിൽ your own canoe എന്ന് പറയുന്നത്. ഇനി weal and woe. Weal and woe എന്ന് വെച്ചാൽ ഇൻ പ്രോസ്പെരിറ്റി ആൻഡ് അഡ്വേഴ്സിറ്റി എന്നാണ് അർത്ഥം. പ്രോസ്പെരിറ്റി എന്ന് പറഞ്ഞാൽ സമ്പത്ത് കാലം, അഡ്വേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ആപത്ത്. അപ്പം വീൽ ആൻഡ് വോ എന്ന് വെച്ചാൽ ഇൻ പ്രോസ്പെരിറ്റി ആൻഡ് അഡ്വേഴ്സിറ്റി എന്നാണ് അർത്ഥം. Greek and Latin. Greek and Latin എന്ന് വെച്ചാൽ ഡിഫിക്കൽട്ട് ടു അണ്ടർസ്റ്റാൻഡ്, മനസ്സിലാക്കാൻ പറ്റാത്തത്, മനസ്സിലാക്കാൻ പാടുപെടുന്നത്. ഗ്രീക്കും ലാറ്റിനും ഭാഷകളും നമുക്കറിയാമോ? ഇല്ല, മനസ്സിലാക്കാൻ പാടാണ്. അപ്പം ഗ്രീക്ക് ആൻഡ് ലാറ്റിൻ എന്നുള്ള ഇഡിയം യൂസ് ചെയ്യുന്നത് ഡിഫിക്കൽട്ട് ടു അണ്ടർസ്റ്റാൻഡ് എന്നുള്ളിടത്താണ്, എന്നുള്ള മീനിങ് വരുന്നിടത്താണ് ഡിഫിക്കൽട്ട് ടു അണ്ടർസ്റ്റാൻഡ്, മനസ്സിലാക്കാൻ പറ്റാ എന്താണ് പ്രയാസമുള്ള, അതിനെ എന്താണ് ഗ്രീക്ക് ആൻഡ് ലാറ്റിൻ എന്ന ഇഡിയം കൊണ്ട് സൂചിപ്പിക്കും. ഇനി ബീസ് നീസ്. ബീസ് നീസ് എന്ന് വെച്ചാൽ ടോപ്പ് നോച്ച് എന്നാണ്. വളരെ എക്സ്ട്രീംലി എന്താണ് വളരെ സ്റ്റാൻഡേർഡിൽ ഉള്ള കാര്യങ്ങൾ, ഹൈ സ്റ്റാൻഡേർഡായിട്ടിരിക്കുന്നതിനെയാണ് the ബീസ് നീസ് എന്ന് പറയുന്നത്. In hot water. In hot water എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ ട്രബിൾ എന്നാണ് അർത്ഥം, പ്രശ്നത്തിലാകുക എന്നുള്ളതാണ് അർത്ഥം. നമ്മൾ ഇതിന് മുന്നേ ഒരു ഇഡിയം പഠിച്ചിരുന്നു, to get into hot soup. അപ്പോൾ സെയിം മീനിങ് തന്നെയാണ്. To get in to hot സൂപ്പിന് എന്തായിരുന്നു പറഞ്ഞത്? ഗെറ്റ് ഇൻ ടു ട്രബിൾ. അത് തന്നെയാണ് ഇൻ ഹോട്ട് വാട്ടർ എന്ന് പറയുന്നത്, പ്രശ്നത്തിലാകുക എന്നുള്ള അർത്ഥമാണ്.
ഗ്രീക്ക് ആൻഡ് ലാറ്റിൻ എന്ന് വെച്ചാൽ മനസ്സിലാക്കാൻ പാടുള്ളത്. The ബീസ് നീസ് എന്ന് പറഞ്ഞാൽ വളരെ ഹൈ സ്റ്റാൻഡേർഡായിട്ടുള്ളത്. ഇൻ ഹോട്ട് വാട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ ട്രബിൾ എന്നാണ് അർത്ഥം. ഇനി ഫെൽ ബ്ലൂ. ഫെൽ ബ്ലൂ എന്ന് വെച്ചാൽ ഫീൽ സാഡ്, സാഡായിട്ടിരിക്കുക, എന്താണ് വിഷമത്തിലിരിക്കുക എന്നുള്ള അർത്ഥമാണ് ഫെൽ ബ്ലൂ. ബ്ലൂ ബ്ലഡ് എന്താണ്? ബ്ലൂ ബ്ലഡ് എന്ന് പറഞ്ഞാൽ നോബിൾ ബർത്ത് എന്നാണ്. നോബിൾ ബർത്ത് എന്ന അർത്ഥമാണ് ബ്ലൂ ബ്ലഡിനർത്ഥം. ബോൾട്ട് ഫ്രം the blue നമ്മൾ പഠിച്ചു, എന്തായിരുന്നു? അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളതെന്നാണ് അർത്ഥം. അതുപോലെ ബ്ലൂ വെച്ചിട്ടുള്ള നമ്മൾ വേറെ എന്താണ് ബ്ലൂ മൂൺ പഠിച്ചു. ബ്ലൂ മൂണിൻ്റെ അർത്ഥം എന്തായിരുന്നു? റെയർലി എന്നാണ് അർത്ഥം. ഇപ്പോൾ നമ്മൾ ബ്ലൂ ബ്ലഡ് പഠിച്ചു, അതിൻ്റെ അർത്ഥം എന്താണ്? നോബിൾ ബർത്ത് എന്നാണ്. ഫെൽ ബ്ലൂവിൻ്റെ അർത്ഥം ഫീൽ സാഡ് എന്നാണ്, വിഷമത്തിലിരിക്കുന്നതിനാണ് ഫെൽ ബ്ലൂ. ഇനി a red letter day. A red letter day എന്ന് വെച്ചാൽ എ വെരി സ്പെഷ്യൽ ഡേ എന്നാണ് അർത്ഥം. വളരെ എന്താണ് സ്പെഷ്യലായിട്ടുള്ള ദിവസം, നമുക്ക് മറക്കാൻ പറ്റാത്ത ദിവസത്തിനെയാണ് a red red letter day എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എ റെഡ് ലെറ്റർ ഡേ എന്ന് പറഞ്ഞാൽ മറക്കാൻ പറ്റാത്ത ദിവസം എന്നാണ് അർത്ഥം. അടുത്തത് under the weather. Under the weather എന്ന് വെച്ചാൽ അൺവെൽ, വലിയ സുഖമൊന്നുമില്ലാതെ ഇരിക്കുന്ന അവസ്ഥ, എന്താണ് വളരെ സിക്കായിട്ടിരിക്കുന്ന അവസ്ഥ, അസുഖബാധിതനായിട്ടിരിക്കുന്ന അവസ്ഥ, ഇതിനെയാണ് അണ്ടർ the weather എന്ന് പറയുന്നത്. Get out of hand. Get out of hand എന്ന് വെച്ചാൽ കയ്യിൽ നിൽക്കാത്തത്. The situation is not under control. നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത സാഹചര്യങ്ങളെ ഗെറ്റ് ഔട്ട് ഓഫ് ഹാൻഡ് എന്ന് പറയും. കയ്യിൽ നിൽക്കാത്തതാണ്, നമ്മുടെ കയ്യിൽ നിൽക്കാത്തതാണ് എന്ന് പറയത്തില്ലേ? The situation is not under control. Put on ice. Put on ice എന്ന് വെച്ചാൽ പോസ്റ്റ്പോൺ ചെയ്യുക, നീട്ടി വെക്കുക. നീട്ടി വെക്കുന്നതിനെയാണ് പുട്ട് ഓൺ ഐസ് എന്ന് പറയുന്നത്. പുട്ട് ഓൺ ഐസ് എന്ന ഇഡിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നീട്ടി വെക്കുക എന്നുള്ളതാണ്. ഓർത്തിരിക്കുക, പുട്ട് ഓൺ ഐസ് എന്താണ്? പുട്ട് ഓൺ ഐസ് എന്താണ്? പോസ്റ്റ്പോൺ എന്നുള്ള അർത്ഥമാണ് വരുന്നത്, നീട്ടി വെക്കുക എന്നുള്ള അർത്ഥമാണ് വരുന്നത് വരുന്നത് ഡിലേ ചെയ്യുക. A piece of cake. A piece of cake എന്ന് വെച്ചാൽ എളുപ്പമായിട്ടുള്ളതാണ്. എ പീസ് ഓഫ് കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പം എന്നുള്ള അർത്ഥമാണ്. On cloud nine. On cloud nine എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി ഹാപ്പി, വളരെ ഹാപ്പി ആയിട്ടുള്ളതിനാണ് ഓൺ ക്ലൗഡ് നയൻ എന്ന് പറയുന്നത്. അതുപോലെ over the moon, in seventh heaven, ഇതൊക്കെ എന്താണ്? എക്സ്ട്രീംലി ഹാപ്പി എന്നുള്ള അർത്ഥം വരുന്നതാണ്. ഇതെല്ലാം idioms ആണ്. ഓൺ ക്ലൗഡ് നയൻ, അതുപോലെ over the moon, in seventh heaven, ഇതൊക്കെ idioms ആണ്. അതിൻ്റെ എല്ലാ അർത്ഥം എന്താണ്? വളരെ ഹാപ്പി ആയിട്ടുള്ളതെന്നുള്ളതാണ് അർത്ഥം. വളരെ ഹാപ്പി, ഒരുപാട് സന്തോഷം തോന്നുന്നതിനെയാണ് ഓൺ ക്ലൗഡ് നയൻ എന്നുള്ളത്. ഇനി പിയർ ഷേപ്ഡ്. പിയർ ഷേപ്ഡിൻ്റെ അർത്ഥം പ്ലാൻ ഫെയിൽഡ്. എന്തെങ്കിലും ഒരു പ്ലാന് ഫെയിലായി പോകുന്നതിനെയാണ്, ഫെയിലായി പോയ പ്ലാനിനെയാണ് എന്ത് പിയർ ഷേപ്ഡ് എന്ന് പറയുന്നത്. പിയർ ഷേപ്ഡ് എന്ന് വെച്ചാൽ പ്ലാൻ പ്ലാൻ ഫെയിൽഡ് എന്നാണ് അർത്ഥം. പ്ലാൻ ഫെയിൽഡ് എന്നാണ് പിയർ ഷേപ്ഡിൻ്റെ അർത്ഥം.
Left no stone unturned. Left no stone unturned എന്ന് വെച്ചാൽ ട്രൈ എവരി പോസിബിൾ വേ, എല്ലാ രീതിയിലും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാ രീതിയിലും പരിശ്രമിച്ച് നോക്കുന്നതിനെയാണ് ലെഫ്റ്റ് നോ സ്റ്റോൺ അൺടേൺഡ് എന്ന് പറയുന്നത്. ഇനി icing of cake. Icing of കേക്കിന്റെ അർത്ഥം ഗുഡ് ടു ബെറ്റർ. ഓൾറെഡി നല്ലതായിട്ടുള്ളതിനെ പിന്നെയും ബെറ്റർ ആക്കുക, നല്ലതാക്കുക. ഓൾറെഡി നല്ലതിനെ പിന്നെയും നല്ലതാക്കുക എന്നുള്ള അർത്ഥമാണ് ഐസിങ് ഓഫ് കേക്ക്. ഉള്ളതിനെ പിന്നെയും നന്നാക്കുക, കൂടുതൽ നന്നാക്കുക എന്നുള്ള അർത്ഥം. ഇനി to go down in flames. To go down in flames എന്ന് വെച്ചാൽ to fail suddenly and completely, പൂർണ്ണമായിട്ടും പരാജയപ്പെടുന്ന അവസ്ഥ, വളരെ ദയനീയമായിട്ടുള്ള തോൽവിയെയാണ് to go down in flames കൊണ്ട് ഉദ്ദേശിക്കുന്നത്.